Hi guys, Maijo FK. പൊട്ടുവെള്ളരിക്ക പൊട്ടുവെള്ളരിക്ക ഒരു 2-2.5 കിലോളം ഒരു പൊട്ടുവെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് റെഡിയാക്കാം. പൊട്ടി തകർന്നിരിക്കണ കണ്ട പൊട്ടുവെള്ളരിക്ക, ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. പിന്നെ ഇത്തിരി പാടുപെടും എടുക്കാനായിട്ട്, സൂക്ഷിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ തൊലിയും പോരും. തൊലി പോരാൻ പാടില്ല, തൊലി പോരാണ്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണിൽ ഇങ്ങനെ പതിയെ തട്ടി തട്ടി എടുക്കാൻ ശ്രമിക്കുക, തൊലി എടുക്കാണ്ടിരിക്കുക. തൊലി എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, നമ്മളിവിടെ കണ്ടേക്കണത് തൊലി എടുക്കാണ്ട് ചെയ്യണതാണ് കണ്ടേക്കണത്. അപ്പോൾ നമുക്കതുപോലെ തന്നെ ചെയ്യാം. വീട്ടിലൊക്കെ എല്ലാ കൊല്ലവും മേടിച്ച് ഇതേപോലെ തരാറുണ്ട്. അത് കണ്ട് പഠിച്ച് ഞാനും എൻ്റെ മക്കൾക്ക് ഒരു 2 ഗ്ലാസ് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പുറത്ത് ഒരു ഗ്ലാസ്സിന് 20 രൂപ, 25 രൂപ, 30 രൂപ ഇതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് ഒരു ഗ്ലാസ്സിന്. അത് നമുക്ക് വീട്ടിലൊരെണ്ണം റെഡിയാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ച് റെഡിയാക്കി യൂട്യൂബിലൊരു വീഡിയോ ഇടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും നമുക്ക് സാധിച്ച്. അപ്പം ഇതുപോലെ പതിയെ സ്പൂൺ കൊണ്ട് വടിച്ചെടുക്കണം. ഒരു ലിറ്റർ കുപ്പി വെള്ളം ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പകുതി അര ലിറ്റർ വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചത്. പഞ്ചസാര ഞാൻ മിക്സിയിൽ അടിച്ചെടുത്ത് ഒരു 1/4 കിലോ പഞ്ചസാര എടുത്ത് ഞാൻ മിക്സിയിലിട്ട് അടിച്ച് പകുതി ഉപയോഗിച്ചുള്ളൂ. മധുരം ഉണ്ടായിരുന്നു അത്യാവശ്യം. കസുകസ് ഒരു ചെറിയൊരു പാക്കറ്റ്, അതായത് 2 സ്പൂണ് കസുകസ് വെള്ളത്തിൽ കലക്കിയെടുത്ത് അതിലേക്ക് ഒഴിച്ച് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്ത് വലിയ വലിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് പതിയെ കുത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് പൊടിഞ്ഞു പോയിക്കോളും. പൊട്ട് വെള്ളരിക്ക സംഭവം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊന്നും മറന്നു പോകരുതേ. അപ്പോൾ പൊട്ടുവെള്ളരിക്ക റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണതാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയുമായി Maijo FK.